രേണു ഫൈനലിസ്റ്റ് ആകാൻ ചാൻസ് ഉണ്ടോ?
ഒരിക്കലും. രേണു ഈ പറഞ്ഞതുപോലെ ഞാൻ പറയാ കുറെ ഉണ്ട്.
അല്ല, അത് പറ.
രേണുവിനെ പറ്റി പറയുമ്പോൾ ഞാൻ വാചാലയാവും.
ചേച്ചി ചേച്ചി, ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം.
അതുകൊണ്ട് മുപ്പത്തി എന്താ അങ്ങനെ കളിക്കുന്നത്?
അല്ല, ചേച്ചിക്ക് അറിയാലോ, ചേച്ചി നീതി പരിപ്പും പയറും
അതായിരിക്കും. ജയിൽ അല്ല, ജയിലിൽ ഇതിന് മുന്നേ പോവാത്തതിനെ കൊണ്ട് ജയിലിൽ പോയത് പോലെ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
അല്ല
ബിൻസിനെ പറ്റിയൊക്കെ കുറെ ഞാൻ പറഞ്ഞുതരാം, കേട്ടോ.
അല്ല അല്ല അല്ല, ചെരുപ്പ് പറഞ്ഞ
ചേച്ചി, ലാലേട്ടനെ ഇത്ര അടുത്ത് കണ്ടപ്പോ എന്ത് തോന്നുന്നു?
എന്ത് തോന്നുന്നേ?
ഏ?
അങ്ങനെയൊന്നുമില്ല നമുക്ക്.
നമ്മൾ എത്ര വർഷമായിട്ട് ആരാധിച്ചു.
അല്ല, ഞാൻ കാര്യമല്ല, അത് ഡീറ്റെയിൽ ആയിട്ട് പറയണോ?
അല്ല, ആ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞപ്പോഴത്തേക്കും
അത് എവിടെ നിന്ന് ചിരി തുടങ്ങി എങ്ങനെ ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ സീരിയസ് ആയിട്ട് പറയാം.
ആര്യനും അംഗീകരിച്ചായിരുന്നു അവിടെ.
എനിക്ക് തന്നെ പറയണമെന്നുണ്ട്. ഇതിപ്പോ നിങ്ങളെ ആവശ്യം മാത്രമല്ല, എനിക്ക് എല്ലാ എപ്പിസോഡിന്റെയും നിങ്ങളുടെ ക്വസ്റ്റ്യനും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും എന്നെ കോണ്ടാക്ട് ചെയ്തോളൂ.
രേണുസുധി അല്ല, ലാസ്റ്റ് ലാസ്റ്റ് രേണുസുധി ഈ ഒളിച്ചിരുന്ന് കളിക്കുന്നത് ചേച്ചിക്ക് എന്തോ അങ്ങനെ പയ്യെ പയ്യെ കളിച്ച് കയറുന്ന ഒരാളായിട്ടാണോ ചേച്ചിക്ക് രേണുസുധിയായിട്ട് തോന്നുന്നത്?
എവിടെയാ നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത് നമുക്ക് അവിടെ വന്നിട്ട്
അല്ലെങ്കിൽ മൈൻഡ് ഗെയിം ആണോ രേണുസുധി?
അത് മാത്രം വന്ന
അത് മാത്രം പറയുകയാണെങ്കിൽ രേണു ഈ പറഞ്ഞതുപോലെ ഞാൻ പറയാ കുറെ ഉണ്ട്.
അല്ല, അത് പറ.
രേണുവിനെ പറ്റി പറയുമ്പോൾ ഞാൻ വാചാലയാവും.
ചേച്ചി ചേച്ചി, ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം.
അതുകൊണ്ട്
അനീഷ് ഒരു കോമണറായിട്ട് വന്നതാണ്. അയാളുടെ ഗെയിമിംഗ് എങ്ങനെ കാണുന്നത്?
അടിപൊളി, സൂപ്പർ. പിന്നെ അവരൊക്കെ അതിനായിട്ട് വന്നതാ. അവരൊക്കെ ഓരോ ലക്ഷ്യം വെച്ചിട്ട് വന്നിട്ട് അതുപോലെ തന്നെ ചെയ്യുന്ന ആൾക്കാരാണ്.
ചേച്ചി ഇങ്ങനെ ഇത്രയും പെട്ടെന്ന് പുറത്താവുന്ന ഒരു പ്രതീക്ഷ ഉണ്ട്.
ഈ അനീഷ് ഫൈനലിസ്റ്റ് ആകാൻ ചാൻസ് ഉണ്ടോ?
കാരണം ഇപ്പൊ ചേച്ചിക്ക് അവിടെ മോശമായിട്ട് കളിച്ച വേറെ കുറെ ആൾക്കാരുണ്ടായിരുന്നു.
അല്ല, അത് ഇപ്പൊ ഈ പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഞാൻ ഇവിടുന്ന് പോകുമ്പോ അല്ലെങ്കിൽ എന്റെ ഇന്റർവ്യൂ ഇതിപ്പോ ഞാൻ എല്ലാം പറയില്ല, ഞാൻ ഇത് പറയില്ല, അത് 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 ചോദ്യചിഹ്നം എന്തുകൊണ്ട് പോയി, അപ്പൊ ഞാനത് പറഞ്ഞിരുന്നു.
അല്ല ചേച്ചി, ഈ ഓക്കെ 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 ഈ ക്വസ്റ്റ്യൻ ഒന്ന് പറയും ചേച്ചി. രേണുസുധിന്റെ എന്തുകൊണ്ട് രേണുസുധി ഇങ്ങനെ കളിക്കണം? കാരണം ലാലേട്ടന്മാർ ഇന്നലെ പറഞ്ഞത് രേണുസുധി മാത്രം വരുന്ന നോക്കൂത്തി പോലെ കളിക്കുന്നു, CCTV പോലെ കളിക്കുന്നു. ഇതിനെ പറ്റി ചേച്ചി ചോദിക്കാനുള്ളത്?
ഞാൻ പറയണ നിങ്ങളത് ഡീറ്റെയിൽ ആയിട്ട് ഏഷ്യാനെറ്റിന്റെ താഴെ എഴുതി ചോദിക്കും, ഓ മുപ്പത്തി എന്താ അങ്ങനെ കളിക്കുന്നത്, അതായിരിക്കും നല്ലത്.
അല്ല, ഇതൊന്ന് പറയാ ചേച്ചി. അല്ല, ചേച്ചിക്ക് അറിയാലോ, ചേച്ചി അവിടെ നിന്ന് വന്നാണല്ലോ.
എനിക്കറിയണമെങ്കിൽ ഒറ്റ വാക്ക് പോരെ, ഒറ്റ വാക്കിൽ പറയുമ്പോൾ അത് അവരെ ഇൻസൾട്ട് ചെയ്യുന്ന പോലെ ആയി.
അല്ല, അത് ജസ്റ്റ് ആ ഒറ്റ വാക്കിലൊന്നും പറയാമോ രേണുസുധി എന്തുകൊണ്ട് അങ്ങനെ കളിക്കുന്നു?
രേണുസുധിക്ക് ഒരുപാട് ഇതുണ്ട്. രേണുസുധി സാധാരണക്കാരിയിൽ നിന്നും സാധാരണക്കാരിയായിട്ടുള്ള ഒരാളാണ്. അപ്പം അതാണ് ഏറ്റവും വലിയ അതിനുള്ളൊരു മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അവർക്കൊന്നും പറ്റിയൊരു സംഭവമല്ല അത്. കാരണം അവര് അവരുടേതായ രീതിയിൽ അവർക്ക് വയ്യായികകളും കാര്യങ്ങളും ചില പ്രശ്നങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന അവരുടെ ഭയങ്കരമായിട്ടുള്ള മാനസികാവസ്ഥ. ഞാൻ അവരെ വളരെ, ഞാൻ വിചാരിച്ചു ഞാനാണ് ഏറ്റവും വലിയ സാധാരണക്കാരി, എന്നെക്കാട്ടും സാധാരണക്കാരിയായിട്ടുള്ള ഒരാളാണ്. അപ്പം രേണുസുധിന്റെ മുന്നോട്ട് ഞാൻ പറയില്ല,
ഈ രേണുസുധി അനുമോള് പേനുണ്ടെന്ന് ഇൻസൾട്ട് ചെയ്യാറുണ്ട്. അപ്പൊ അതിനെ കുറിച്ച്
ചേച്ചി ഇനി തിരിച്ചു കയറാനൊരു വൈൽഡ് കാർഡ് പോലെ കിട്ടിയ തിരിച്ചു കയറും?
അതൊക്കെ ഞാൻ പറയേണ്ടത് ഓരോ വാക്ക് പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇല്ല, ഇങ്ങനെ ഇതേപോലെ ഗെയിം ചെയ്യുകയാണെങ്കിൽ, അല്ലാണ്ട് അവരെൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു നിങ്ങൾക്ക് ഗെയിം മാറ്റി അങ്ങനെ ചെയ്യാന്നുള്ളത്, കട്ട് ചെയ്ത് പറഞ്ഞ അതാണ്.
മാറ്റി കളിക്കാനാണെങ്കിൽ കയറാൻ പറ്റും.
അയ്യോ ഇല്ല, ഇത് മറ്റേ ഇത് അതിന്റെ ചോദ്യചിഹ്നം, ഇതിന്റെ ബാക്കി എന്താണ്?
ചോദിച്ചിനോ? അല്ല, മാറ്റി കളിക്കാനാണെങ്കിൽ വൈൽഡ് കാർഡിൽ കയറാൻ പറ്റുമെന്ന് ചോദിച്ചു ചേച്ചിന്റെ അടുത്ത്.
അല്ല, എനിക്ക് അത്യാവശ്യം ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഒരു ഞാൻ അന്ന് ലാലേട്ടനോട് പറഞ്ഞ പോലെ ഒരു 10 പേര് കലാഭവൻ സരികൻ അറിയാം, ഒരു 20 പേരും കൂടെ അറിയണം. 20 അല്ല, ഇപ്പൊ 30 40 അറിഞ്ഞു എന്നുള്ളൊരു സന്തോഷത്തിലാണ്. അപ്പൊ ഇനിയും പോയിട്ട് വെറുതെ ചളക്കൊളാവണ്ട.
അനുമോളുടെ കരച്ചിൽ ഇഷ്ടാണോ?
അനുമോൾ
അനുമോളുടെ എല്ലാം ഇഷ്ടം, കരച്ചിലും ചെയ്യും ഇവര്.
എങ്ങനെയുണ്ട് ഗെയിം പ്ലേ?
ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഇരുന്ന സമയം. അപ്പൊ നിങ്ങൾ ഇത് ഒറ്റ ഇന്റർവ്യൂവിൽ തീർക്കേണ്ട പരിപാടിയാണോ?
അനുമോൾ
അല്ലല്ല,
അല്ല, അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം.
ബിഗ് ബോസ് ഒരുപാട്
ഈ അനുമോൾ ഒരു ഫേക്ക് പ്ലേ കളിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ ചേച്ചി?
അനുമോള് ഫേക്കാന്ന് തോന്നുന്നുണ്ടോ?
ഒക്കെ ഞാൻ പറഞ്ഞുതരാം, നിങ്ങള് വരി.
സെന്റിമെന്റ്സ് പിടിക്കുന്ന പോലെ തോന്നുന്നു.
തോന്നുന്നുണ്ടോ ചേച്ചി?
കരഞ്ഞ്
എല്ലാം ഉണ്ട്. അതാ ഞാൻ പറഞ്ഞു, എല്ലാത്തിനും എനിക്ക് വ്യക്തമായിട്ടുള്ള മറുപടികളുണ്ട്. കാരണം അവിടെ പറയാത്ത കാര്യങ്ങളും വിടി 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 വിടി.
ചേച്ചി ആരാധകരൊക്കെ ആയി പുറത്തെത്തിയപ്പോഴത്തേക്ക്
അതല്ലേ പറയുന്നത്. ഇപ്പൊ കൊറേ കൂടെ നിന്നിരുന്നെങ്കിലില്ലേ, അപ്പൊ അത് ഭയങ്കരമായി പോയി. എനിക്ക് ഇത്ര തന്നെ എനിക്കൊരു
ചേച്ചി ആരടിക്കും ശരിക്കും? ചേച്ചി ചേച്ചി കപ്പാരടിക്കും ബിഗ് ബോസ് ഈ പ്രാവശ്യം?
ഒന്നും പറയാൻ പറ്റില്ല.
എക്സ്പെക്ടേഷൻ
കാരണം ഇനിയും വൈൽഡ് കാർഡ് എൻട്രി വരുന്നുണ്ട്. അപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇല്ലെങ്കിൽ ഇത്രയും പേരെ വെച്ചിട്ടൊക്കെ നമുക്ക് വിലയിരുത്താൻ പറ്റില്ല. പിന്നെ അത് മാത്രമല്ല, ഒറ്റയടിക്കാണ് ഗെയിം മാറ്റുന്നത്. ഏഴിന്റെ പണി എന്ന് പറഞ്ഞതിനെ കൊണ്ട് നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെയാണ് അയ്യോ ചോദിക്കല്ലേ, വളരെ
ഈ ഫുഡൊക്കെ എങ്ങനെയാണ്? ഭയങ്കര കർശനമാണോ? ഭയങ്കര പ്രശ്നമാണോ ഫുഡൊക്കെ?
ചേച്ചി, ഒനിയൻ അവിടെ തെറി ഭയങ്കരമായിട്ട് ചീത്ത വിളിക്കുന്നുണ്ട്.
ഒനിയൽ ഒനിയൽ
ഒനിയൻ
ഒന്നിനെ പറ്റി എനിക്ക് കുറെ പറയാനുണ്ട്. ഇത് ഞാൻ ഒറ്റ വാക്കിലൊന്നുമില്ല, എനിക്കൊരു 10 വാക്കിൽ പറയാനുണ്ട്.
അല്ല, അത് മോശമായിട്ട് തോന്നിയോ റെനെ പോലെ ഒരു ചെറിയ പെൺകുട്ടീനെ?
അല്ല, രണ്ടുപേരുടെ തെറ്റുണ്ട്. അപ്പൊ രണ്ടുപേരുടെയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം.
എന്നാൽ ആ ചെറിയൊരു പ്രായ
കാരണം നിങ്ങൾ കാണാത്ത പല കാര്യങ്ങളും നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞുതരാം.
അല്ല, ഒരു ചെറിയൊരു പ്രായമുള്ള പെൺകുട്ടിയോട്
കാരണം ഇപ്പൊ ഞാൻ ഫ്രീ ആയി. മറ്റേന്ന് പറഞ്ഞാൽ ഭക്ഷണവും ഇല്ല, ഡ്രസ്സും ഇല്ല. അപ്പൊ നമുക്ക് ചില കാര്യങ്ങളൊന്നും പ്രതികരിക്കാനൊന്നും പറ്റിയില്ല.
അല്ല ചേച്ചി,
ഇനി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇരുന്ന് എല്ലാരെ പറ്റി ഞാൻ പറഞ്ഞിരുന്നുണ്ട്.
ആ ഒരു ചെറിയ പെൺകുട്ടിയോട് പറയാനുള്ള വാക്കുകളാണ്.
ഇപ്പൊ അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല അല്ലേ?
അനൂപേട്ട അനൂപേട്ട
അനൂപേട്ടനല്ല, ദിലീപേട്ടൻ.
അല്ലേ ചേച്ചി? അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ല, ഓ
ഭയങ്കര ടാസ്ക് ആയിരുന്നു.
ദിലീപേട്ട ഒന്ന് വരുമോ?
ഭയങ്കര ഇതായിരുന്നു.
ചേച്ചിന്റെ അടുത്ത് നിൽക്കുവോ?
എടാ അത് പിടിക്കണം.
ചേച്ചി ഒരു ചേച്ചി ചേച്ചി ദിലീപേട്ടനെ വിളിക്ക് അടുത്തേക്ക്. ചേച്ചി ചേച്ചി പുള്ളിക്കാരനെ പറ്റി കൊറേ സെന്റി സാധനങ്ങളൊക്കെ പറ അനൂപേട്ടൻ കൂടെ.
ദിലീപേട്ടൻ ഇല്ല, ഭയങ്കര പുള്ളി. അത്
അനൂപേട്ട, ദിലീപേട്ട ബാബാ ദിലീപേട്ട
മോനെ 2 ദിവസം കഴിഞ്ഞിട്ട് വന്ന് കാണും, എല്ലാരെയും വന്ന് കാണും.
തിരിച്ചു കണ്ട സന്തോഷം.
ചേച്ചി ഔട്ടായപ്പോ ഒരു സങ്കടമുണ്ടോ?
എന്തിന് സന്തോഷമാണ്?
അയ്യോ, അവിടെ പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചെന്നാ ഞാൻ കേട്ടത്.
പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചാണ്.
ചേച്ചി മിസ് ചെയ്യത് ശരിക്കും.
ചേച്ചിയുടെ പെർഫോമൻസ് ഉണ്ടായിരുന്നു ചേട്ടാ?
പിന്നല്ലാതെ
ചേച്ചിയുടെ പെർഫോമൻസ് ഉണ്ടായിരുന്നു.
പെർഫോമൻസ് അല്ല, എന്റെ തനിക്കോണോ.
ഇത്രയൊക്കെ ഉള്ളൂ.
ഓക്കെ ചേച്ചി പോയിക്കോ.
അങ്ങോട്ട്
പോരെ, 2 ദിവസം കഴിഞ്ഞിട്ട് വന്നാ പോരെ?
രണ്ടു ദിവസം നമുക്ക് നാളെ മരുന്നല്ല. കാരണം അടുത്ത ആൾക്കാർ എവിക്റ്റ് ആയതിന് മുന്നേ എനിക്ക് ഡീറ്റെയിൽ പറയാം.
ആ, ഞങ്ങളിവിടെ കാക്കനാട് തന്നെ, കോഴിക്കോട് പോയിട്ട് വരും.
ബൈ.
ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു ബിഗ് ബോസ്?
എന്തായാലും ആദ്യം തന്നെ ഒരു കാര്യം പറയാം. കാരണം ഇപ്പൊ എനിക്ക് തോന്നുന്നു ഞാനൊരു 20 വർഷമായിട്ട് ഇൻഡസ്ട്രിയിലുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് മിമിക്രി പാട്ടും ഡാൻസും ഒക്കെ ചെയ്തിട്ട് പുറത്തുള്ള ഷോസ് ചെയ്തിട്ട് ഇതേ കൊച്ചിൻ എയർപോർട്ടിൽ വന്നിട്ട് ഞാൻ ഇറങ്ങിയപ്പോൾ ഒരു മനുഷ്യരെ ഞാൻ കണ്ടിട്ടില്ല.
അതിനെ മൈക്ക് അങ്ങോട്ട് വിളി.
അപ്പോൾ എനിക്കൊരു ഭയങ്കരമായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു, ഞാൻ ഇത്രയും പ്രോഗ്രാമൊക്കെ ചെയ്തിട്ട് ഞാനിവിടെ എയർപോർട്ടിൽ വന്നിറങ്ങുമ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുന്ന ഒരു കാലം എനിക്ക് ഉണ്ടാവുമെന്ന്. ഞാൻ അത് തന്നെയാണ് ആഗ്രഹിച്ചിട്ട് പോയത്. അപ്പോൾ അതെന്തായാലും എനിക്ക് സാധിച്ചു. ഞാൻ വന്നപ്പോൾ ഇത്രയും പേര് എന്നെ കാത്തിരുന്നു. അപ്പോൾ എല്ലാവർക്കും വലിയൊരു thank you. കാരണം ഞാൻ പോകുമ്പോൾ ഞാൻ എന്താണോ ആഗ്രഹിച്ചത് അതെനിക്ക് നിങ്ങളിവിടെ വന്നപ്പം എനിക്ക് ആദ്യം തന്നെ ഭയങ്കര ഹാപ്പി. അപ്പോൾ എല്ലാവരോടും thank you, thank you.
ചേച്ചി ഈ വീക്ക് എവിക്റ്റ് തോന്നിയായിരുന്നു.
അല്ല, ഞാൻ ഒരാഴ്ച കൊണ്ട് വരുന്നാണ് ഞാനും എൻ്റെ ഫാമിലിയും ഒക്കെ വിചാരിച്ചത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയാനുണ്ട്. ഇപ്പൊ നമ്മൾ ഇങ്ങനെ പറയണം, നമുക്ക് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ പോരെ.
ആരെയാണ് കൂടുതൽ കാണാൻ കാത്തിരിക്കുന്നത് ഇറങ്ങിയതിന് ശേഷം?
ഫാമിലി ഇത് അവിടെ തന്നെ ഉണ്ടല്ലോ, എല്ലാവരും ഉണ്ട്. അച്ഛനും ഉണ്ട്, അമ്മയുണ്ട്, ആഞ്ജനേയനും ഉണ്ട്, ദിലീപേട്ടനും ഉണ്ട്.
എന്താ ആദ്യം ഫോൺ കിട്ടിയിട്ട് സംസാരിച്ചപ്പോ എന്താ അവര് പറഞ്ഞത്?
ഇല്ല, ഏറ്റവും വലിയ സത്യം എന്താ വെച്ചാൽ എനിക്ക് ഫോണില്ലായിരുന്നു. ഞാൻ ഫോൺ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, വീട്ടിലേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഫോണിൽ അങ്ങനെ സംസാരിക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ ദിലീപേട്ടനായിട്ടും അവിടെ നിന്ന് വേറുള്ളവരുടെ ഫോൺ വാങ്ങിച്ച് സംസാരിച്ചു.
ആ ഹൗസിൽ ആരോടെങ്കിലും ദേഷ്യമുണ്ടോ?
ദേഷ്യമോ? വ്യക്തിപരമായിട്ട് എന്നെ ആരും ഉപദ്രവിച്ചിട്ടില്ല. അങ്ങനെ ഭയങ്കരമായിട്ട് അവിടെ ബാക്കി എല്ലാവർക്കും ഒക്കെ ഭയങ്കര ഇതൊക്കെ ഉണ്ടെങ്കിലും എന്നെ ആരും ഉപദ്രവിക്കാതെ ഞാൻ തടി കേടാതെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഇനി ഇവിടെ തന്നെ രക്ഷപ്പെട്ടോട്ടെ.
ഈ സീസണിൽ പറഞ്ഞ പോലെ ഏഴിന്റെ പണി തന്നെയാണല്ലോ അത്.
അല്ല ചേച്ചി, ഇപ്പൊ
ഏഴിന്റെ പണിയായിരുന്നു, ഏഴിന്റെ പണിയായിരുന്നു. കാരണം കോസ്റ്റ്യൂം തന്നെ ഏഴിന്റെ പണിയായിരുന്നല്ലോ. കാരണം ഈ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ചു ഇങ്ങനെ 100 ഡേയ്സിന്റെ ഡ്രസ്സൊക്കെ കൊണ്ടുപോയത്. പക്ഷെ അവര് അതിന്റെ ഏറ്റവും വലിയൊരു ടാസ്ക് ആയിരുന്നു. അവർ 100 ഡേയ്സ് കോസ്റ്റ്യൂം കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈ ബിഗ്ഗ്‌ബോസ് വീട്ടിൽ നിന്ന് ആരോടും വിട പറയാ, അല്ലല്ല, ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ആരോടും വിട പറയാണ്ട് ഇങ്ങനെ ബാക്കി കൂടി ഇറക്കിയാൽ ചേച്ചിക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ?
അതൊക്കെ നമുക്ക് നല്ല കാര്യം തന്നെ എനിക്ക് തോന്നിയത്. കാരണം എന്താ വെച്ചാൽ നമ്മളൊക്കെ ഇത്രയും ദിവസം ഒരു ഫാമിലി ആയിട്ട് കഴിയുമ്പോൾ യാത്ര പറയേണ്ട ഒരു രംഗം വരുമ്പോഴത്തേക്കും എല്ലാവരും കരച്ചിലും ബഹളവും ആയിരിക്കും. അപ്പൊ അതിനെക്കാട്ടും നല്ലത് ഭയങ്കരമായിട്ട്
അല്ല ചേച്ചി, ഒരാഴ്ച ഇപ്പൊ പക്ക ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല.
ഈ ബാക്കി പിന്നെ പറഞ്ഞ പോരെ. ആ ബാക്കി നമുക്ക് ഇരുന്ന് പറയാം. ഇതിപ്പോ എന്താ, ഞാൻ നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമുക്ക് ഇരുന്ന് ഇതിപ്പോ ഒരുമാതിരി എത്രയോ ദിവസത്തെ ഞാൻ പറഞ്ഞില്ലേ കൊറേ ദിവസമായിട്ട് കാണത്തില്ല.
അല്ല, ഇത് നല്ല ഡ്രസ്സാ
ഞാൻ പറയാം നിങ്ങൾക്ക് ഓരോരുത്തർ ഇതായിരുന്നാ മൈക്ക്.
ചേച്ചിക്ക് അതിൽ പേഴ്സണലി ആരോടാ താല്പര്യം?
ചേച്ചി. അക്ബറിന് ചേച്ചി ഒരു ഒറ്റ ലാസ്റ്റ് ചോദ്യം.
അതാ ഞാൻ പറഞ്ഞ ഇരുന്നിട്ട് നമുക്ക് സംസാരിച്ചാ പോരെ.
ഈ സരിഗ ഹോട്ട് സീറ്റ് എത്തിയപ്പോ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു.
ആ
അപ്പൊ അത് പുറത്ത് ചേച്ചിക്ക് ആദ്യം ഭയങ്കര ഒരു ഇതായിട്ടാണ് വന്നത്.
ആ
ഇപ്പൊ അത് സരികയോട് പറഞ്ഞ പ്രശ്നം തീർത്തു.
ആ
പക്ഷെ അതിപ്പോ ചേച്ചി ഇറങ്ങുമ്പോ എന്തായിട്ട് പറയുന്നത്?
അതുപോലെ ലാലേട്ടൻ പറഞ്ഞല്ലോ 6 മണിക്കൂറിന് ശേഷമാണ് ഇതിനെ പ്രതികരിച്ചത്.
ഞാനത് ഭയങ്കര രസ. ആ കാരണം ഞാനൊരു സാധാരണക്കാരി, എനിക്ക് ഒരു സാധനം വരുമ്പോ അപ്പൊ തന്നെ പ്രതികരിക്കുന്നത്. ഞാൻ ആലോചിച്ച് ഇതൊരു നമുക്ക് ഈ ഗെയിമിനപ്പുറം അല്ല അല്ല അല്ല
അത് ചേച്ചിനെ കൊണ്ട് ആരും പറയിപ്പിച്ചാണോ അങ്ങനെ പ്രതികരിക്കണമെന്ന്?
ചേച്ചി, ഈ അനീഷിന്റെ ഗെയിം എങ്ങനെയുണ്ട്?
അല്ല അങ്ങനെ ആരും പറയിപ്പിച്ചാല് എടോ ഞാനൊന്ന് ഇരുന്നിട്ട് നല്ല വൃത്തിക്ക് ഇപ്പൊ ഞങ്ങളെ കോലറിയാലോ, ഇത്രയും ദിവസം ഞങ്ങൾ അവിടെ നിന്നിട്ട് ഭയങ്കരമായിട്ട് ഞങ്ങളുടെ ഫേസും ഒക്കെ പോയിട്ടിരിക്കുകയാണ്.
അല്ല ചേച്ചി, അനീഷിന്റെ ഗെയിം എങ്ങനെയുണ്ട്?
അപ്പൊ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഞാൻ
ചേച്ചി ഒറ്റ കാര്യം,
അല്ല ചേച്ചി, ചേച്ചിയല്ലേ?
ഒരുങ്ങിയിട്ടൊക്കെ വന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നല്ലേ നല്ലത്.
ചേച്ചി റെന ഫാത്തിമ പറഞ്ഞല്ലോ, പറഞ്ഞ അച്ചട്ട അതുപോലെ ഉണ്ടോ?
ഇല്ലില്ല, ഞങ്ങൾ പ്ലാൻ ചെയ്ത, കാരണം എനിക്ക് തന്നെ അറിയായിരുന്നു ഈ ഒരാഴ്ച ഞാൻ പോകുന്നില്ല. അപ്പൊ ഞങ്ങൾ തന്നെ പ്ലാൻ ചെയ്തൊക്കെ ചെയ്തത് തന്നെയാണ്.
ചേച്ചി ഇറങ്ങിയപ്പോ ഏറ്റവും മിസ് ചെയ്യുന്ന അക്ബറിനെയും വേറൊരു പുള്ളിക്കാർ ശരിക്കും മിസ് ചെയ്യുക
എനിക്ക് അവരൊന്നും ഞാൻ പറഞ്ഞില്ല, അവിടെ ഉള്ള ഒരു അറ്റാച്ച്മെന്റ് ഉള്ളൂ. അല്ലാതെ അവരെ നമ്മൾ ആ വീട് അവിടെ നിൽക്കുമ്പോൾ നമുക്ക് അവരെ മിസ് ചെയ്യും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരോടൊന്നും യാതൊരു വിധ മിസ്സിങ്ങും എനിക്ക്.
അല്ല ചേച്ചി, ഇതേ മറ്റേ പല ഏജിലുള്ള പല കാറ്റഗറിയിലുള്ള ആളുകൾ ഒരുമിച്ചുള്ള
ഇതൊക്കെ അവര് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ നിങ്ങൾക്ക് എങ്ങനെ ഇന്റർവ്യൂ തരും? കുറെ ആൾക്കാർ അവിടെ കാത്തു നിൽക്കില്ലേ?
അല്ല അല്ല,
അല്ലല്ല, അപ്പൊ വേറെ കൊടുക്കാം.
ഇത് വിടുന്നില്ല.
ഒരുമിച്ചുള്ളതാണല്ലോ. അപ്പം അതിന്റെ ഒരു ഭീകര പല ഏജിലുള്ള ആളുകളായിട്ട് ഒരുമിച്ച് ഒരു വീട്ടിൽ താമസിക്കുന്നു.
എന്താ? ആ ആ
അപ്പൊ പലതരത്തിലുള്ള കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാവുന്നു, പലതരത്തിലുള്ള ചർച്ചകൾ ഉണ്ടാവുന്നു. ശരിക്കും ഇതിനൊക്കെ എങ്ങനെയാ കാണുന്നത് ആസ് എ പേഴ്സൺ, സ്വന്തം ഗെയിം വെച്ച് നോക്കുമ്പോ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു കുടുംബത്തിൽ എത്ര ഒരേ പ്രായത്തിലുള്ള ആൾക്കാരല്ലല്ലോ ഉള്ളൂ. ഇപ്പൊ എന്റെ വീട്ടിൽ പ്രായ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ചെറിയ ആഞ്ജനേയനുണ്ട്, ദിലീപേട്ടനുണ്ട്. അതുപോലെ തന്നെ അവിടെ അങ്ങനെ തന്നെ ഒരേ പ്രായത്തിലുള്ളവരുടെ കൂടെ അല്ലല്ലോ നമ്മൾ ജീവിക്കുന്നത്.
ഈ കഴിഞ്ഞ
ദിലീപേട്ടന് ഒരുപാട്
ചാൻസ് ഉള്ള ഒരു മൂന്ന് പേരെ പേര് പറഞ്ഞാൽ
അത് ഞാൻ പറയില്ല, അങ്ങനെ ഇപ്പം വേണ്ട. അത് ഞാൻ ലാസ്റ്റ് ഇന്റർവ്യൂവിലേ പറയുള്ളൂ.
ചേച്ചി,
ചേച്ചി, അതെ, ദിലീപേട്ടന് കുറെ ഫാൻസ്.
ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ചേച്ചി, ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രശ്നത്തിൽ ആര്യം കാണിച്ച സ്റ്റേറ്റ്മെന്റിൽ ചേച്ചി ഉണ്ടായിരുന്ന പ്രശ്നത്തിൽ
അത് ഞാൻ പിന്നെ ഡീറ്റെയിൽ, അതെനിക്കെന്തറിയോ ഇതിന്റെ പ്രശ്നം ഞാൻ പറയട്ടെ, എനിക്ക് എല്ലാത്തിനും വ്യക്തമായിട്ടില്ല. കാരണം ചിലതൊന്നും നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല, എല്ലാം കുറച്ച് കുറച്ചല്ലേ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുള്ളൂ.
അല്ല, അത്
അല്ല, അത് ഒറ്റ വാക്കി പറഞ്ഞാൽ വീണ്ടും അത് കൺഫ്യൂഷനാവും. എനിക്കത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. നിങ്ങൾ എല്ലാവരും എന്നെ കോൺടാക്ട് ചെയ്തോ, എല്ലാവരും നമ്പർ വാങ്ങിച്ചോ.
കാരണം അല്ലല്ല അല്ല ചേച്ചി,
ബിഗ് ബോസ് അല്ലേ തന്നോണ്ടിരിക്കുന്നത് ഇതിന്റെ പണി, അതിന്റെ ഇടയിൽ കൂടെ ആര് പണി
അല്ല, ഉടനെ ഒരു ഗ്രൂപ്പിസം കാണിച്ചിട്ട് ആരെങ്കിലും പുറത്താക്കാനുള്ളൊരു
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും അവിടെ ഒന്നും ചെയ്യാൻ പറ്റൂല. നമുക്ക് അതൊന്നും അങ്ങനെ പ്ലാൻ ചെയ്തൊന്നും
പക്ഷെ ഒരു ഗ്രൂപ്പായിട്ടുള്ള പ്ലേ ആയിരുന്നു ചേച്ചി, ശരത്തും അക്ബറുമായിട്ടുള്ള ചേച്ചിയുടെ.
എല്ലാം നമുക്ക് റെഡി ആയിക്കളാം.
അങ്ങനെയൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതാണ് കാരണം എനിക്ക് ഇന്റർവ്യൂ ചെയ്യണ്ട. നിങ്ങൾ ഈ വേഷത്തിലിട്ടാ ഞാൻ നല്ല അടിപൊളിയൊക്കെ ആയിട്ട് വന്നിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇരുന്ന് അങ്ങോട്ട് എല്ലാവരെയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം.
അതല്ല
ചോറും കറിയും, ചോറും മീൻകറിയും, ഓ നല്ല പുളിയും മുളകും നല്ല ചോറും.
നല്ല ചോറ് മീൻകറി. അയ്യോ, ചോറ് മീൻകറി മിസ് ചെയ്തു ശരി.
ആ ശരിക്കും ചോറും പയറും പരിപ്പും എല്ലാ ദിവസവും.
അവിടെ നിന്ന് കഞ്ഞിയും പയറായിരുന്നു എല്ലാ ദിവസവും. ജയിലിലോട്ട് പോയ പോലെ തോന്നി ചേച്ചി.
പോയേക്കാളും വെയിറ്റ് കുറഞ്ഞോ? കുറച്ച് സുന്ദരിയല്ലേ?
പിന്നെ ഭയങ്കരമായിട്ട് കുറഞ്ഞ് എല്ലാരും അവിടെ പറഞ്ഞു ജിമ്മിലൊന്ന്.
ജയിലിൽ പോയ പോലെ ഫീൽ ചെയ്തു. ഡെയിലി പരിപ്പും പയറും തന്നെ.
ജയിലിൽ ഇതിന് മുന്നേ പോവാത്തതിനെ കൊണ്ട് ജയിലിൽ പോയത് പോലെ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
അല്ല, ജയിലിലെ ഫുഡ് പോലെ.
ചേച്ചി ബിൻസി, ചേച്ചി ബിൻസി ഇതുപോലെ അല്ല അല്ല അല്ല, ചെരുപ്പ് പറഞ്ഞ കൊണ്ടുപോയിട്ട് ഇടാൻ പറ്റാതെ വന്നിട്ടുണ്ടായിരുന്നു, അവിടെ ഉപയോഗിക്കാൻ പറ്റാതെ.
ബിൻസിനെ പറ്റിയൊക്കെ കുറെ ഞാൻ പറഞ്ഞുതരാം, ഞാൻ കേട്ടാ. ആ ആ ഈ ചെരുപ്പല്ലേ, എനിക്ക് ഒരു സാധനം ഒക്കെ ചെരുപ്പ് മാത്രല്ല, എനിക്കൊരു സാധനം ഉപയോഗിക്കാൻ പറ്റിയില്ല
അതിൽ ചേച്ചിക്ക് എന്തെങ്കിലും ഉണ്ടോ?
ചേച്ചി, രേണു ഫൈനലിസ്റ്റ് ആകാൻ ചാൻസ് ഉണ്ടോ?
ഒരിക്കലും.
ഒരിക്കലും.
ഇവര് ഇതിലോട്ടാ. അല്ല ഞാൻ ചോദിക്കണമെങ്കിൽ ഈ കോലത്ത് തന്നെ ചോദിക്കണോ?
2 ദിവസം കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതി.
ഞാനൊന്നും വൃത്തിക്ക് നമ്മള് ബിഗ് ബോസിലോ ഞങ്ങൾക്ക് അണിഞ്ഞൊരുങ്ങിയിട്ട് ഒരു കാര്യം ചെയ്യാൻ പറ്റിയില്ല.
2 ദിവസം കഴിഞ്ഞിട്ടേ വന്നിട്ട് വിളിച്ചാൽ മതി. നാളെ വല്ലതും വിളിച്ചോ, ഡീറ്റെയിൽ ആയിട്ട് കാണാം.
അതാ വിളിച്ചോ, നമ്പർ വാങ്ങിച്ചോ, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എല്ലാത്തിനും ഞാൻ മറുപടി തരാം.
അത് ചേച്ചിയുടെ ആരാധകർ വെയിറ്റ് ചെയ്യണം കാര്യങ്ങൾ അറിയാൻ വേണ്ടി. അതാണ്.
പിന്നെ എനിക്കെല്ലാം പറയണമെന്നുണ്ട്, ഞാൻ പറയാം ഡീറ്റെയിൽ ആയിട്ട്. എനിക്കും പറയണമെന്ന് ആഗ്രഹമുണ്ട്, കാരണം അവിടെ പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും ഉണ്ടാവുമല്ലോ.
ചേച്ചി അമ്മേനെ
ഇതാ
ഒന്ന് നിർത്താം.
നിങ്ങളെ വിളിക്കുന്നത്.
അച്ഛ ചേച്ചി പോയി ഇപ്പൊ രണ്ടാമത്തെ ആഴ്ച തിരിച്ചു വന്നൊരു വിഷമമുണ്ടോ?
രണ്ടാം ആഴ്ചയല്ലേ, മൂന്നാമത്തെ ആഴ്ച.
മൂന്നാമത്തെ ആഴ്ച, മൂന്നാമത്തെ ആഴ്ച.
വിഷമമുണ്ടോ?
ഇല്ല ഇല്ല, വിഷമമൊന്നുമില്ല.
വിഷമമില്ല.
ഓള് പങ്കെടുത്തു.
കളിക്കേണ്ട ഉദ്ദേശിച്ച പോലെ കളിച്ചായിരുന്നു ബിഗ് ബോസ്.
എങ്ങനെയാണ് പ്രകടനം കണ്ടായിരുന്നു?
ഓ, കളിച്ചായിരുന്നു കളിച്ചായിരുന്നു.
കളിച്ചു. അമ്മ
അവള് 21 ദിവസം നിന്നതിൽ തന്നെ സന്തോഷം.
സന്തോഷം. ഇത്രയും പേര് തിരിച്ചറിയാൻ പറ്റിയല്ലോ. അപ്പൊ ഇനി എന്തായാലും കലാഭവൻ സരി കഴിഞ്ഞ് ലോകമെമ്പാടും അറിയട്ടെ.
പോയതിലും സന്തോഷം, വന്നതിലും സന്തോഷം.
ഈ ഒരു അച്ഛാ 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 ഹോട്ട് സ്ട്രീറ്റിൽ മറ്റേ സാരിക ഒരു സംഭവം സ്റ്റേറ്റ്മെന്റ് പറഞ്ഞായിരുന്നു, ഈ മറ്റുള്ള ആണുങ്ങളോട് അഴിഞ്ഞാടി നടക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ്. അത് കണ്ടായിരുന്നു? ആ എപ്പിസോഡ് കണ്ടായിരുന്നു?
ഓ, അത് തമാശ
എപ്പിസോഡെല്ലാം കണ്ടിട്ടുണ്ട്.
അത് കേട്ടപ്പോഴത്തേക്ക് ദേഷ്യം തോന്നിയോ?
ഇല്ലില്ല, അത് തമാശയായിട്ട് കളിക്കാൻ വേണ്ടി പറഞ്ഞല്ലേ.
ദേഷ്യമൊന്നുമില്ല. അത് അവിടെയുള്ള കളികളല്ലേ, കളികളല്ലേ പലതും വരും.
അങ്ങനെയല്ലാതെ നമുക്കറിയല്ലോ, അതൊരു
ഹാപ്പിയാണ്?
ഓക്കെ, സന്തോഷം.
തമാശയായിട്ട് കളിച്ചത്. അവര് പറയുകയും ചെയ്തില്ല, മാപ്പ് പറഞ്ഞല്ലോ പിന്നെ.
മാപ്പ്.
ചേച്ചി, ലാലേട്ടനെ ഇത്ര അടുത്ത് കണ്ടപ്പോ എന്ത് തോന്നുന്നു?
എന്ത് വന്ന്
അങ്ങനെയൊന്നുമില്ല നമുക്ക്.
നമ്മൾ എത്രയോ വർഷമായിട്ട് ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നടനല്ലേ?
അല്ല, ഞാൻ അപ്പൊ ഞാനതൊരു ഷോ ആയിട്ട് കാണുന്നോണ്ട് എനിക്കതൊരു സിനിമ കാണുന്ന കൊള്ളാം.
സിനിമയെ കാണും പോലെ തന്നെ അല്ലേ? സിനിമയെ കാണും പോലെ അല്ലേ? ഇതിനേക്കാളും കൊള്ളാം. ആ, അടിപൊളി.
ദിലീപേട്ടൻ ഓൺ ഫയർ തഗ്. ദിലീപേട്ടൻ തഗ്.
ആ,
ഇനിയും ചോദിച്ചാൽ പല തഗ്ഗൊക്കെ കിട്ടും, അതുകൊണ്ട് വേഗം പോകുന്നതായിരിക്കും നല്ലത്.
അപ്പൊ ഓക്കെ, മതിയെന്ന് ഇനി മതി.
വണ്ടി
ഇത് ഞാൻ
അല്ല, ഞങ്ങൾ വണ്ടിയൊക്കെ ഇട്ടിട്ട് പോകും.
നമ്മൾ പോയിക്കോളാം. ഓക്കെ,
ഞങ്ങൾക്കത് ഹൈലൈറ്റ്.
അപ്പൊ ഓക്കെ,
അപ്പൊ ശരി, thank you.
വണ്ടി വണ്ടി
അപ്പൊ ഓക്കെ.
അതെ, എല്ലാവർക്കും ഞാൻ പറഞ്ഞു, അത് ഞാൻ ഫസ്റ്റ് തന്നെ അതല്ലേ പറഞ്ഞത്, വലിയ സപ്പോർട്ടിന് വലിയ thanks, thank you.
okay ചേച്ചി, കേട്ടോ. By.
ആ വണ്ടി.
Subscribe to One India and never miss an update.